നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ഷിഹാബ്, മലപ്പുറം ജില്ല അരീക്കോടാണ് സ്വദേശം. വർക്ക് ചെയ്യുന്നത് സൗദി അറേബ്യയിലാണ്, അൽബഹ എന്ന സ്ഥലത്താണ്. ഞാനിപ്പം നിങ്ങളുമായിട്ട് ചെറിയ സന്തോഷം പങ്കിടാൻ ആഗ്രഹിക്കുകയാണ്. MGM ടീമിൻ്റെ ഞാനതിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷം ഏകദേശം ഇപ്പം ജനുവരി ഏറായി, ഏകദേശം ഒരു വർഷത്തായിട്ടില്ല, 8 മാസം 9 മാസമായിട്ടുള്ളൂ. അതിൽ നിന്നും എനിക്ക് കിട്ടിയ ചെറിയല്ല വലിയ ബെനിഫിറ്റ് എന്ന് പറയാം. ഞാൻ ആരാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാക്കാൻ ഈ പ്രോഗ്രാം മുഖേന സാധിച്ചു. അതുപോലെ തന്നെ നമ്മൾ തോൽക്കാൻ തയ്യാറാവണം നമുക്ക് വിജയിക്കണമെങ്കിൽ എന്നുള്ള ഒരാശയം ഈ MGM programme എനിക്ക് തന്നു എന്നുള്ളതാണ്. കാരണം ഓരോ തോൽവിയിലും നമുക്കൊരു വിജയമുണ്ട് എന്നുള്ള MGMൻ്റെ ടീമിൻ്റെ ഒരു വാക്കുകൾ അത് വളരെ വിലപ്പെട്ടതാണ്. എന്നാണോ നാം തോൽക്കാൻ തയ്യാറാവുന്നത് അന്ന് മുതലാണ് നമ്മുടെ വിജയം തുടങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഓരോ അസുഖങ്ങളും എന്തെങ്കിലും പ്രയാസങ്ങളും നമുക്ക് വരികയാണെങ്കിൽ അത് നമ്മെ വിജയത്തിലേക്കുള്ള വഴി, അതല്ലെങ്കിൽ നമ്മെ മനസ്സിലാക്കാനുള്ള അറിവായിട്ട് അത് കണക്കിലെടുത്ത് മുന്നോട്ട് പോകാൻ ഇവർ തരുന്ന ചെറിയ ടൂൾസ് മുഖേന ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇവർ തരുന്ന ടൂൾസ് എന്താണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമാണ്. പക്ഷെ അത് ഉപയോഗിച്ച് അത് നമ്മളൊരു ഉപകരണമാക്കി മാറ്റുമ്പോഴാണ് അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നത്. അവർ നമുക്ക് സംഭവങ്ങൾ പറഞ്ഞു തരും. ആ പറഞ്ഞു തരുന്ന സംഭവം നമ്മൾ കറക്റ്റായിട്ട് അത് യൂസ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇന്ന് വന്ന മാറ്റം എനിക്കറിയാം. അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഈയിടെയായിട്ട് നിങ്ങൾക്ക് വന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട്. പലരോടും ഞാൻ പറയാറുണ്ട്. ഈ MGM group ഈയിടെ സൗദി അറേബ്യയിൽ വെച്ച് എനിക്ക് കാണാനിടയായി. അന്ന് അദ്ദേഹം ആ വ്യക്തിയുമായിട്ട് ഏറെക്കുറെ അടുത്ത് പെരുമാറാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ മൈൻഡിൽ വരുന്ന ഓരോ കാര്യങ്ങളും നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ സന്തോഷവും അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തേണ്ട ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം മുഖേന എനിക്ക് കിട്ടിയെന്ന് തന്നെ പറയാം. ഓരോ ഡ്രീം നമ്മൾ അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഡയമണ്ട് പ്രോഗ്രാം അവർക്ക് നല്ലൊരു മുതൽക്കൂട്ടാണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സ് എന്താണെന്ന് നമ്മൾ കാണുന്നതല്ല മനസ്സിനെ നമ്മൾക്ക് എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ള ഒരു ടൂൾസ് കൂടി പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ചിന്തകളെ, നമ്മുടെ അത് ചില നമുക്കറിയാം, നിസ്കരിക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്ത പല ലെവലിലേക്ക് പല ഇതിലേക്കും പോകും. പക്ഷേ ഈ മെഡിറ്റേഷൻ അല്ലെങ്കിൽ ഇവർ തരുന്ന ഈ ടൂൾസ് ഉപയോഗിച്ചിട്ട് 20 മിനിറ്റ് നമ്മൾ ഇത് കറക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ വേറെ ലോകത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്.
എനിക്ക് ഒരുപാട് മറന്നുപോയ ഒരുപാട് സംഭവങ്ങളൊക്കെ ഇത് മുഖേന ഓർമ്മിച്ചെടുക്കാനും അതുപോലെ തന്നെ ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, ആ ജോലിയെ ഉയർത്തിക്കൊണ്ട് വരാൻ ഇത് ഒരുപാട് ഉപകരിച്ചു എന്നുള്ളതാണ് വസ്തുത. അതുപോലെ വലിയ പ്രതിസന്ധികൾ നമുക്ക് വരികയാണെങ്കിൽ അതിനെ എങ്ങനെ നമുക്ക് മറികടക്കാം. ദേഷ്യം കൊണ്ട് അതല്ലെങ്കിൽ പക കൊണ്ട് ഒരാളെ തോൽപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി കഴിഞ്ഞാൽ എത്ര വലിയ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ നമ്മൾ വേറെ ആളുടെ പോകേണ്ട ആവശ്യമില്ല. എല്ലാ മനുഷ്യ ശരീരത്തിലുണ്ട്. അത് യൂസ് ചെയ്യുന്ന പ്രക്രിയ, അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ ഇതുപോലുള്ള നല്ല നല്ല പ്രോഗ്രാം, നല്ല നല്ല കോച്ചിനെ കണ്ട് മനസ്സിലാക്കിയിട്ട് നാം ആരാണെന്ന് അല്ലെങ്കിൽ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണം എന്ന് ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഇത് ഇങ്ങനെയുള്ള പ്രോഗ്രാമേ നമ്മൾ, അത് ഞാൻ അടക്കം ആഗ്രഹിക്കുന്നവരിലേക്ക് എത്തിപ്പെടുള്ളൂ. അത് നിങ്ങൾ ഇത് ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വാക്ക് തരികയാണ്, നിങ്ങളിതിൽ ജോയിൻ ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ മരണത്തെ പോലും നമുക്ക് ഭയമില്ലാത്ത അവസ്ഥയിലേക്ക് ഞാൻ മാറി മാറി. കാരണം ഞാൻ ഇതുവരെ ഒരു വർഷം കൂടെ അതിലായിട്ടില്ല. എല്ലാവർക്കും ഭയമുള്ള സ്വഭാവമാണ് മരണം. മരണത്തെ പോലും നമ്മൾ ആസ്വദിക്കുന്ന രൂപത്തിലേക്ക് മാറിക്കഴിയും. കാരണം പെട്ടെന്ന് ഞാൻ ഇത് പറയുമ്പോൾ പലരും ചിന്തിച്ചേക്കാം ഇവനിക്കെന്താ മാനസികമായോ. കാരണം നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അസുഖം, മരണം, വലിയ പ്രതിസന്ധികൾ, വലിയ വലിയ പ്രശ്നങ്ങൾ, മാനസിക അസ്വസ്ഥത, അതിനെല്ലാം ശരിക്കുള്ള ഒറ്റമൂലി MJM എന്ന ടീമിന്റെ ഡയമണ്ട് മൈൻഡ് പ്രോഗ്രാം അതിലുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് തരികയാണ്.